നോമ്പിന്റെ സാമൂഹികവും മാനവികവുമായ സന്ദേശം വളരെ വലുതാണ്. മറ്റു ആരാധനകളിൽ നിന്നും പല വ്യത്യാസങ്ങളുമുണ്ട് നോമ്പിന്. സ്വകാര്യതയും ഉദ്ദേശ്യശുദ്ധിയുമാണതിൽ പ്രധാനം. ഒരാൾക്ക് നോമ്പുണ്ടോ ഇല്ലയോ എന്ന് പ്രത്യക്ഷത്തിൽ മറ്റാർക്കും അറിയില്ല. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള സ്വകാര്യതയാണത്. പ്രകടനപരത തീരെയില്ലാത്ത ഏക ആരാധനയാണ് നോമ്പ്. ഇസ്ലാമിൽ നോമ്പ് നിർബന്ധമാക്കിയത് സൂക്ഷ്മബോധം വളർത്താൻ വേണ്ടിയാണെന്ന് ഖുർആൻ പറയുന്നതിന്റെ പൊരുൾ അതാണ്. ഒരു റമസാൻ മുതൽ അടുത്ത റമസാൻ വരെയുള്ള കാലം സൂക്ഷ്മത സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാനുള്ള ഊർജമാണ് നോമ്പിലൂടെ വിശ്വാസികൾ നേടുന്നത്. തെറ്റായ വാക്കുകളും പ്രവൃത്തികളും ഉപേക്ഷിക്കാത്തവർ നോമ്പെടുത്തിട്ട് കാര്യമില്ലെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. നോമ്പുകാരനെ ആരെങ്കിലും വഴക്ക് പറയുകയോ മറ്റോ ചെയ്താൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞ് ഒഴിയണമെന്ന് നബി ഉപദേശിച്ചു. നോമ്പുകാർ ഒരിക്കലും പ്രതികാരത്തിന് മുതിരരുതെന്ന് പറഞ്ഞതിലും അതീവ സൂക്ഷ്മബോധം വായിച്ചെടുക്കാം. പറഞ്ഞതിനു പകരം പറയാതെയും ചെയ്തതിനു പകരം ചെയ്യാതെയും സ്വയം പരിശീലിക്കുകയാണ് നോമ്പുകാരൻ. എതിർപ്പിനോ അസൂയക്കോ അഹങ്കാരത്തിനോ അവരുടെ മനസ്സിൽ ഇടമില്ല. മാലിന്യ മനസ്സുകളുടെ മാലിന്യ മനസ്സുള്ളവരുടെ നോമ്പ് അസ്ഥാനത്താണെന്നു നബിവചനം. അന്നപാനീയങ്ങളിൽ മാത്രമല്ല സംസാരത്തിലും കർശന നിയന്ത്രണം വേണം. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള അഭേദ്യബന്ധത്തിന്റെ ശക്തമായ കണ്ണിയാണ് റമസാനിലെ പ്രാർത്ഥനകൾ. റമസാനിലെ വിവിധ നാളുകളിൽ നിർവഹിക്കേണ്ട പ്രത്യേക പ്രാർത്ഥനകൾ നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു നബി വചനത്തിൽ ഇങ്ങനെ കാണാം. അല്ലാഹു മലക്കു മലക്കുകളോട് ചോദിക്കുമത്രേ, മനുഷ്യരാരും പ്രാർത്ഥിക്കുന്നില്ലേ? ആവശ്യങ്ങൾ നിറവേറ്റാൻ ഞാൻ സന്നദ്ധനാണ്. റമസാനിലെ പ്രത്യേക നമസ്കാരമായ തറാവീഹിനെ റമസാനിലെ പ്രത്യേക നമസ്കാരമായ തറാവീഹിനെ വിശ്വാസികൾ കാണുന്നത് ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ പറ്റിയ സുവർണാവസരമായിട്ടാണ്. കഴിയുന്നതും ദിവസവും നമ്മൾ തറാവീഹ് നിസ്കരിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. തറാവീഹ് നിസ്കാരത്തിലൂടെ ഒട്ടനവധി നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനാകും.